ഒട്ടകത്തെ വാങ്ങാൻ യുവാവ് കച്ചവടക്കാരൻ്റെ അടുത്തെത്തി. അയാൾ ചോദിച്ചു, ഒട്ടകത്തിൻ്റെ കുഞ്ഞിനെ കിട്ടിയാലും മതിയോ? ദേഷ്യപ്പെട്ടായിരുന്നു യുവാവിൻ്റെ പ്രതികരണം. കുഞ്ഞിന് എന്നെപ്പോലെ ഒരാളെ ചുമക്കാനാകുമോ? കാര്യം മനസ്സിലാക്കിയ കച്ചവടക്കാരൻ യുവാവിന് ഒട്ടകത്തെ നൽകി വില വാങ്ങി. തിരിഞ്ഞു നടന്ന യുവാവിനോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങളാ കൊണ്ടുപോകുന്നതും ഏതോ ഒരു ഒട്ടകത്തിൻ്റെ കുഞ്ഞല്ലേ? ധാരണകൾ തിരുത്തപ്പെടേണ്ടതുണ്ട്. ആളുകളെക്കുറിച്ചാണെങ്കിലും ജീവിതത്തെക്കുറിച്ചാണെങ്കിലും. സ്വന്തം കാര്യസാധ്യത്തിനും മനസ്സുഖത്തിനും വേണ്ടിയാണ് പലരും പലതിനെയും വ്യാഖ്യാനിക്കുന്നത്. അവനവൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നു മാത്രം കാര്യങ്ങളെ അപഗ്രഥിക്കുന്നവർ എന്തിനേയും ദുർവ്യാഖ്യാനം ചെയ്യും. കാഴ്ചപ്പാടുകൾ മാറാൻ ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. കാഴ്ചകൾ മാറണം. ഒരേ ലോകത്ത് ജീവിച്ച് ഒരേ ദിനചര്യകളിലൂടെ കടന്നുപോകുന്നവർക്ക് മറ്റൊന്നിനെക്കുറിച്ചും അറിവുണ്ടാകില്ല. ഇഴജന്തുക്കളുടെ ലോകത്ത് ജീവിക്കുന്നവർ ഇരുകാലികളെ എങ്ങനെ വിലയിരുത്തും? ചിറകുകളില്ലാത്തവർ പറന്ന് നടക്കുന്നവരെക്കുറിച്ച് എങ്ങനെ വിമർശനം നടത്തും? കേൾക്കുന്നതൊന്നും അപ്പാടെ വിഴുങ്ങരുത്. പറയപ്പെടുന്ന എല്ലാ വാചകങ്ങൾക്കും അവരുദ്ദേശിക്കുന്ന അർത്ഥം കൂടിയുണ്ടാകും. പ്രചരിക്കപ്പെടുന്ന എല്ലാ വാർത്തകളിലും അത് പടർത്തുന്നവരുടെ ഇംഗിതങ്ങൾ കലർന്നിട്ടുണ്ടാകും. അവയുടെ യഥാർത്ഥ ആഴവും വ്യാപ്തിയും കണ്ടെത്താനാകുക എന്നതാണ് അർത്ഥശൂന്യമായതൊന്നും സംഭവിക്കാതിരിക്കാനുള്ള വഴി. ഒന്നിനെ മനസ്സിലാക്കണമെങ്കിൽ അതിനെ പൂർണ്ണമായും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും തയ്യാറാകണം. ആളുകളുടെ ആകാരവും നിറവും കണ്ട് മാത്രം വിലയിരുത്തുന്നതിൽ അപക്വതയുണ്ട്. അവരുടെ ഏതെങ്കിലും ഒരു വാചകത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാർക്കിടുന്നതിൽ അവിവേകമുണ്ട്. മറുവശത്തു നിന്ന് നോക്കിയാൽ കാഴ്ചയിൽ മാറ്റമുണ്ടാകുമെങ്കിൽ നിർബന്ധമായും അവിടെ നിന്ന് നോക്കണം. എല്ലാ വശവും കണ്ടാൽ അനാവശ്യ തർക്കങ്ങൾ ഒഴിവാകും. അപ്പുറത്ത് നിൽക്കുന്നവരോടും ആദരം തോന്നും. സ്വന്തം ധാരണകൾ ശരിയെന്ന് കരുതുന്നതിൽ തെറ്റില്ല. അവരൻ്റേത് മുഴുവൻ തെറ്റാണെന്ന ധാരണയാണ് യഥാർത്ഥ തെറ്റ്.